ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ
അതാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, എന്താണ് ഈ ആഗോള അയ്യപ്പ സംഗമം?
എന്താണ് ആഗോള അയ്യപ്പ സംഗമം? നിങ്ങൾ തന്നെ പറ.
അതിന്റെ പ്രസക്തിയായിട്ട് താങ്കൾക്ക് എന്ത് തോന്നുന്നു? അല്ല, താങ്കൾക്ക് എന്ത് തോന്നുന്നു?
സർക്കാരിന്റെ ഒരു പരിപാടിയാണ്.
ആ, അല്ല, ദേവസ്വം ബോർഡിന്റെ പരിപാടിയല്ല, ദേവസ്വം ബോർഡ് സ്പോൺസർഷിപ്പ് ചെയ്ത് നടത്തുന്ന ഒരു പരിപാടിയാണ്.
ദേവസ്വം ബോർഡ്.
ദേവസ്വം ബോർഡിന്റെ പരിപാടിയല്ല, പക്ഷേ ദേവസ്വം ബോർഡ് സ്പോൺസർഷിപ്പ് ചെയ്ത് നടത്തുന്ന പരിപാടിയാണ്. ദേവസ്വം ബോർഡ് ഒരു കമ്പനി ആണ് കേട്ടോ. ബ്രാൻഡ് പ്രൊമോഷൻ ആയിരിക്കും, കൊളാബായിരിക്കും.
ആഗോള സംഗമം എന്ന് പറഞ്ഞാൽ എന്താണ്? അയ്യപ്പ സംഗമം. അയ്യപ്പൻ അല്ലെങ്കിൽ തന്നെ എല്ലാ ലോകം മൊത്തം അറിയുന്ന ഒരാളാണ്. ആ ഗോളത്തിൽ, അതായത് ലോകം മുഴുവൻ അറിയാത്ത സ്ഥലത്തേക്ക് കയറി ചെല്ലുക എന്നുള്ളൊരു രീതിയിലാണ് ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നത്.
അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ആളാണ്. ആ ഗോളത്തില്ലേ, ആ ഗോളത്തിനകത്ത് മൊത്തം അറിയപ്പെടുന്ന ആളാണ് അയ്യപ്പൻ. അതുകൊണ്ട് ആ ഗോളത്തിനകത്തുള്ള അയ്യപ്പന്റെ ഒരു പ്രസക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഗമമാണ് ആഗോള അയ്യപ്പ സംഗമം.
ഒരു കാര്യം ഇവിടെ സംസാരിക്കുമ്പോൾ കണ്ണ് അങ്ങോട്ട് പോകരുത്.
ഇല്ലില്ല, ഞാൻ ആരാ നോക്കിയതാ.
അല്ല, ആരെ നോക്കാൻ പാടില്ല. ചോദ്യം ചോദിക്കുമ്പോൾ കണ്ണ് ഇവിടെ ഇരിക്കണം.
ശരി ശരി ഇല്ല ഇല്ല ഇല്ല.
ഉടനെ അങ്ങനെ അങ്ങോട്ട് പോകരുത്.
നമ്മൾ പല പത്രപ്രവർത്തകർ പല സ്ഥലങ്ങളിൽ
അപ്പൊ ഞാൻ ഇവിടെ നിർത്തും. അല്ല, അല്ല, പത്രപ്രവർത്തകർ നോക്കേണ്ട കാര്യമൊന്നുമില്ല. പത്രപ്രവർത്തകരെ മറ്റുള്ളവർ നോക്കുക.
ശരിയല്ലേ? പിന്നെ ഒരാളുടെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ വല്ലതൊക്കെ നോക്കിക്കൊണ്ടാ ക്വസ്റ്റ്യൻ ചോദിക്കണത്. അപ്പോൾ അത് ആർക്കോ വേണ്ടി ചോദിക്കും പോലെ ആണ് ഫീൽ ചെയ്യുള്ളൂ. ആണ് ഇൻസൾട്ട് ചെയ്യണതാണ്.
ഇവിടെ അയ്യപ്പ സംഗമമാണ്. അയ്യപ്പനെ പറ്റി മാത്രം. അയ്യപ്പൻ എന്ന് ജനിച്ചു, അയ്യപ്പൻ പന്തള മഹാരാജാവിന് എങ്ങനെ കിട്ടി, അതൊക്കെ കഥകളാണ് ഞാൻ പറഞ്ഞുതരാം. ആ പാർട്ടി
പാർട്ടി പാർട്ടി ഇതാണ് അണ്ണൻ തന്നെ പറയണത്. അയ്യപ്പനെ കുറിച്ച് വേണമെങ്കിൽ ചോദിക്കും, പാർട്ടിയെ കുറിച്ച് ആ.
മോനെ രഞ്ജിത്തെ, അയ്യപ്പനെ പറ്റി വല്ല അറിയണമെങ്കിൽ ഞാൻ പറഞ്ഞു. പന്തള മഹാരാജാവിന് എന്നാ കിട്ടി അറിയോ? ഏത് വയസ്സിലായി? ഏയ്, ഞാൻ ചോദിച്ചു.
അയ്യപ്പ സംഗമത്തെ കുറിച്ച് സംസാരിച്ചു.
തിരിച്ചു ചോദിച്ചിട്ട് ഞാൻ
എന്നാ കിട്ടി അതല്ല അറിയോ? പിന്നെ എന്തിനാ ഇതും തൂക്കി വെച്ചോണ്ട് ഇറങ്ങിയത്?
എടാ, അയ്യപ്പൻ പന്തള മഹാരാജാവിന് എന്നാണ് ഈ ഡേറ്റ അറിഞ്ഞുകൂടാത്ത? നീ എന്തിനടാ ഇത് തൂക്കി പിടിച്ചോണ്ട് നടക്കണം വൃത്തികെട്ടവനെ? നീ എന്നോട് ചോദിക്കുക, ഇതിനൊക്കെ അറിഞ്ഞൂടെ?
മനസ്സിലായോ? ചക്കരക്കുട്ട, പോരെ പോരെ. ആ.
പോരെ ചക്കരക്കുട്ട പോരെ. അവന് മതിയായി ഇന്നത്തേക്ക്. അവന് വയറ് നിറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നമ്മളെ ഷൈൻ ടോം ചാക്കോ നമ്മളെ ഇതിൽ നിന്ന് പിൻവാങ്ങി റിട്ടയർ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്ഥാനം നിലനിർത്താൻ വേണ്ടി പുതിയ അണ്ണന്മാർ വന്നിട്ടുണ്ട്. അതാണ് അണ്ണൻ ഭീമ അണ്ണൻ. കൊള്ളാണ്.
ഉദിച്ചുയർന്ന ജനപ്രിയ നായകൻ ഗോപാലകൃഷ്ണൻ.
ദിലീപിന്റെ ഫാൻ മെയ്ഡ് സോങ്.
മുണ്ട് പറിക്കലും മടക്കി കുത്തലും മീശ പിരിച്ചൊരു കള്ളൻ മാധവൻ ജപ ജപ പറഞ്ഞ്
അണ്ണാ, ഒരിക്കൽ കൂടെ, ഒരിക്കൽ കൂടി, ഒരിക്കൽ കൂടെ, പ്ലീസ് പ്ലീസ്.
ജപ ജപ പറഞ്ഞ് ഊമയായി മനസ്സിൽ നാടോടി മന്നനായി കേറിയ നായകൻ CID മൂസയും അർജുനും വാളയാറിൻ നായകനും കുഞ്ഞിക്കൂനനും ശാന്തു പൊട്ടും മായ മോഹിനിയും കല്യാണ രാമനും.
ഇത് എവിടെ നിന്ന് കിട്ടിയെന്നുള്ളത് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടി. ഇതുപോലത്തെ ഒരു സാധനം ചെറിയ ചെറിയ വർഷ വ്യത്യാസമേ ഉള്ളൂ. ഞാൻ മുമ്പ് കേട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വെച്ച് തരാം. എന്നാ വാടാ കുട്ടാ, വാമനെ.
മാധവൻ മീശ നേരം കുട്ടികൾക്കും നാട്ടുകാർക്കും സ്നേഹമായി വന്നു. നമ്മുടെ നായകൻ ജനപ്രിയനായി മാറി. മീശ പിരിച്ച് മാധവൻ നമ്മുടെ നാടിന്റെ താരം.
I.
അമ്മയും ഡോണും പല പല സിനിമകൾ ചെയ്യുന്ന ഒരു നായകനായി. കോമഡിയുടെ കാര്യത്തിൽ ആളെ നമ്പർ വന്ന ഈ താരം മായ മൂവി സൗണ്ട് തോമ മിസ്റ്റർ മരുമകൻ.
മിസ്റ്റർ മരുമകണ്ടാ?
2020 my boss.
My ബോസേ. അപ്പോൾ ഇതാണ് ഈ ഒരു ട്രിബ്യൂട്ട് സോങ് കൊടുക്കണമെങ്കിൽ നാരജ വെള്ളം വല്ലതും ചെയ്തുകൂടെ? ഇത് ഇയാളായിരുന്നു ലിറിക്സ് എഴുതിയ? ഇതൊക്കെ പാടാൻ ജാസി ഗിഫ്റ്റിന്റെ ഒരു അവസ്ഥ. അയ്യോ.
ലോക സുന്ദരൻ.
ഇവനെത്ര കഴപ്പാ.
ത്രിലോക സുന്ദരൻ.
ഇച്ച് പാടാ.
മൂന്നാമത്തെ പ്രാവശ്യം വണ്ടി നിർത്തുന്നത്. ഓരോരുത്തർക്കും ഓരോ സമയത്ത് ഓരോ സ്ഥലത്ത് എത്താനുള്ളതാ. ഇങ്ങനെ പോയാൽ എപ്പോ എത്താനാ?
ഇവിടെ 5 മിനിറ്റ് സ്റ്റോപ്പുള്ളതാ ഇയാൾ.
വെള്ളച്ചാട്ടം എത്തുമ്പോ വണ്ടി നിർത്തണേ, ഞങ്ങൾക്കൊരു ഫോട്ടോ എടുക്കാനാ.
നിർത്താം, നിർത്താം.
വെള്ളച്ചാട്ടം കാണാൻ പോകുന്നവരൊക്കെ ടാക്സി വിളിച്ച് പോണം. ഇത് ലൈൻ ബസ്സാ, കണ്ടിടത്തൊന്നും നിർത്താൻ പറ്റില്ല.
ട്രാൻസ്പോർട്ട് മന്ത്രി ബസ്സിലുണ്ടായിരുന്നു, അറിഞ്ഞില്ല സാർ.
അത് കലക്കി. ടാക്സി വിളിച്ച് പോകാൻ പറ്റാത്തവർക്ക് ഇതൊക്കെ കാണണ്ടേ? ഒരു 2 മിനിറ്റ് ക്ഷമിച്ചാൽ മതി. അതൊക്കെ ഡ്രൈവർ റണ്ണിങ്ങിൽ അഡ്ജസ്റ്റ് ചെയ്യും.
കണ്ടക്ടർ, ആ വളവിലൊന്ന് നിർത്താം.
വലിയ നിയമം പറഞ്ഞാണല്ലേ, ഇവിടെ സ്റ്റോപ്പില്ല, 2 കിലോമീറ്റർ കഴിയണം.
നിർത്തണോ?
അയ്യോ, എന്റെ കാല്.
ഇതിൽ മമ്മൂക്കാന്റെ കഥാപാത്രത്തിന്റെ ഏതോ വേണ്ടപ്പെട്ട ആളാണ് മരിച്ചതെന്ന് തോന്നുന്നു. അദ്ദേഹം വന്നപ്പോഴേക്കും അവിടെ ഭയങ്കരമായിട്ടുള്ള ഒരു കരച്ചിൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ അത്രയും വേണ്ടപ്പെട്ട ആളായിരിക്കും. അപ്പം ഇത്രയും വേണ്ടപ്പെട്ട ആൾക്കാർ മരിക്കുമ്പം അവിടെ ടാക്സി എന്തെങ്കിലും വിളിച്ചോണ്ട് പോകാതെ KSRTC ബസ്സിൽ കയറി തോന്നി തോന്നി ബാക്കിയുള്ളവന്മാരെ ശല്യം കളയാൻ വേണ്ടി എന്തിനാണ് പോണത്? അങ്ങേർക്ക് വയ്യതുകൊണ്ട് ബാക്കിയുള്ളവരെല്ലാം കരഞ്ഞോണ്ടിരിക്കണു. എന്ത് ലോജിക്കാണത്? ഇതുപോലത്തെ കൊണച്ച സ്വഭാവമുള്ള ഇടി, അത്രയും അത്യാവശ്യപ്പെട്ട ആളാണ് മരിച്ചെങ്കിൽ ഇങ്ങനെ വണ്ടി പിടിച്ച് പോകണം. വണ്ടിക്ക് പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ അവിടെ മരണച്ചെലവിന് പൈസ ഉണ്ടല്ലോ, ആരെങ്കിലും കൊടുത്തോളൂ. ഇത് ഇയാൾ KSRTC ബസ്സിൽ പതുക്കെ ഇരുന്നിട്ട് ബാക്കിയുള്ളവന്റെ സന്തോഷം കളഞ്ഞ് ബാക്കിയുള്ളവരും വിഷമിപ്പിച്ചിട്ട് എന്ത് ദുരന്ത കഥാപാത്രങ്ങളാണ്.
അയ്യോ, സെന്റിമെന്റ്സ് വാരി അങ്ങ് വടിഞ്ഞു ഒഴുകിപ്പോയി. ഇതാര്?
ചേട്ടാ ഇവിടെ ഒന്നും പറയണ്ട, ഞാൻ വീട്ടിൽ നിന്ന് പുറത്താക്കി ഇപ്പൊ വേറെ ആശുപത്രി വേണ്ടിയിട്ട് എറണാകുളത്തേക്ക് വന്നു.
ഇതാ ഇതൊക്കെ ആരുടെ ഇതൊക്കെ?
ആ പെരേരയല്ല, വേറെ ലുക്കുള്ളല്ലേ വേറെയല്ല. അതെയോ? ഓ, എന്താണ് അവസ്ഥ ലുക്ക് വന്നതിന് ശേഷം? ലുക്ക് വന്നതിന് ശേഷം അവസ്ഥയും പറയണ്ട. വീട്ടിൽ നിന്ന് പുറത്താക്കിയെന്നൊക്കെ പറഞ്ഞു. വീട്ടിൽ നിന്ന് അങ്ങനെയല്ല, വീട്ടിൽ നിന്ന് വീട്ടുകാരിങ്ങനെ പറഞ്ഞു ഓരോ പ്രശ്നം. നമ്മൾ അവിടെ നിന്ന് ഒരു റിലീഫിന് വേണ്ടി മാറി നിൽക്കുന്നു.
എടാ, ഇല നക്കി പട്ടിയുടെ ചെറുതൊക്കെ നടക്കണോടാ? ചൈനീസ് പ്രോഡക്റ്റിനും ഡൂപ്പാ. എന്തൊക്കെ കണ്ടാ ഒരു ദിവസം കടന്നു പോകുന്നതാണ് ഞാൻ ആലോചിക്കണത്. ശ്ശ്, വല്ലാത്ത കഷ്ടങ്ങളിനട. ആരോമൽ തുണിയില്ലാതെ ജീവൻ ഇരിപ്പുണ്ട് തോണിയിൽ. ആരെങ്കിലും ഉണ്ടെങ്കിൽ നീന്തിപ്പോയി ഇത്തിരി തുണി കൊടുത്തു ഈ പാവം. എന്താ അവിടെ കരയിൽ കയറാൻ പറ്റൂല, തോണി തന്നെ കിടന്ന് ചാവേണ്ടി വരും.
പവിത്ര, എടാ പവിത്ര, ഒരു അച്ഛന്റെ ധർമ്മമാണ്, മകന്റെ ധർമ്മമാണ്.
അച്ഛൻ്റെ
ആമസോൺ, ഫ്ലിപ്കാർട്ട്, അജിയോ, മിന്ത്ര മുതലായ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകളിലൊക്കെ കുറേ ഓഫർ ഡെയിലി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അറിയാതെ പോകുന്ന അത്തരം ഓഫറുകളൊക്കെ നമ്മുടെ വാട്സാപ്പ് ചാനലിൽ റെഗുലർലി അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ വാട്സാപ്പ് ചാനലൊന്ന് ഫോളോ ചെയ്തോളി. ലിങ്ക് ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
എന്തരാ വരട്ടെ ഏടെ.